Fridge House Agencies, opposite DFO office, Nilambur.
അനധികൃത മണ്ണിടിക്കലും മണ്ണ് കടത്തലും നിലമ്പൂർ വില്ലേജ് അധികൃതർ രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്തു. ചരിത്രമുറങ്ങുന്ന നിലമ്പൂർ പഴയ ഫോറസ്റ്റ് ബംഗ്ലാവിന്റെ എതിർഭാഗത്ത് മജ്മ സ്കൂളിന്റെ സമീപത്തായി ചെങ്കുത്തന്നെ കിടക്കുന്ന കുന്നാണ് മാനദണ്ഡങ്ങൾ മറികടന്ന് സ്വകാര്യ വ്യക്തി ഇടിച്ചു നിരത്തുന്നത്. പാരിസ്ഥിതി ദുർബല മേഖലയിൽപ്പെടുന്ന ഭാഗമാണിത്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമായതോടെ നിലമ്പൂർ വില്ലേജ് ഓഫീസർ ബിജുവാണ് മണ്ണിടിക്കുകയായിരുന്ന ഹിറ്റാച്ചിയും മണ്ണ് കടത്തുകയായിരുന്ന ടിപ്പർ ലോറിയും പിടിച്ചെടുത്തത്. ജിയോളജി വിഭാഗത്തിന്റെ അനുമതിയോടെയാണ് മണ്ണിടിച്ച് നിരത്തിയതെന്നാണ് സ്ഥലം ഉടമ പറയുന്നതെന്നും കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിച്ചിട്ടുണ്ടെന്നും പറഞ്ഞതായും വില്ലേജ് ഓഫീസർ പറഞ്ഞു. രേഖകൾ ഹാജരാക്കാൻ സ്ഥലം ഉടമയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വില്ലേജ് ഓഫീസർ കൂട്ടിച്ചേർത്തു. കോവിഡ്-19 നിരീക്ഷണത്തിന്റെ ഭാഗമായി ക്വാറന്റൈനിൽ കഴിയുന്നതിനാൽ സ്ഥലം ഉടമ രേഖകൾ ഹാജരാക്കാൻ സാവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകും. നിലമ്പൂർ മേഖലയിൽ ഒരു നിയന്ത്രണവുമില്ലാതെയാണ് ഭൂമാഫിയ കുന്നിടിക്കുന്നതും മണ്ണ് കടത്തുന്നതും. ചെങ്കുത്തായി കിടക്കുന്ന സ്ഥലങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി റവന്യൂ, ജിയോളജി വിഭാഗങ്ങളിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ കുന്നിടിച്ച് വീടുകൾ നിർമ്മിച്ച് വലിയ വിലയ്ക്ക് വിൽക്കുകയാണിവർ. 5 സെന്റ് സ്ഥലം സാധാരണക്കാരൻ മണ്ണിട്ട് നികത്തിയാൽ ഓടിയെത്തുന്ന റവന്യൂ ഉദ്യോഗസ്ഥർ പലപ്പോഴും വൻകിടക്കാരുടെ ഭൂമി തരം മാറ്റലിന് കൂട്ടുനിൽക്കുകയാണ് പതിവ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഹെക്ടർ കണക്കിന് ഭൂമിയാണ് ഇത്തരത്തിൽ ഭൂമാഫിയകൾ തരം മാറ്റിയത്.
തത്സമയ നോട്ടിഫിക്കേഷനായി Malala news channel subscribe ചെയ്ത് ബെൽ ബട്ടൺ എനബിൾ ചെയ്യുക.